അയ്യപ്പേട്ടാ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
അയ്യപ്പേട്ടാ, കഴിഞ്ഞ ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് എം എ ബേബിയുടെ ജനറൽ സെക്രട്ടറി പദത്തെക്കുറിച്ചാണ്.
അതെ.
അപ്പോ നമ്മൾ പറഞ്ഞു ചില കാര്യങ്ങളൊക്കെ പിണറായിക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ അവിടെ ചെയ്യേണ്ടി വരും ബേബിക്ക്, ബേബി അത് ചെയ്യും എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞത്.
ഉം.
പക്ഷെ അതുമല്ല, അതിന് അതിനെ മറികടക്കാൻ ചില ഗൂഢമായ പദ്ധതികൾ പിണറായി സി സിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണോ ഒന്ന് പറയാമോ?
അതായത് നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ബേബിക്ക് ചില പഴയ കടങ്ങൾ വീട്ടാനുണ്ട്, വീട്ടേണ്ടി വരും എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ബേബിക്ക് പഴയ കടങ്ങളെന്ന് പറഞ്ഞാൽ ബേബിക്ക് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് നൽകിയിരുന്ന വില പോലും ഇവിടെ പിണറായി അടങ്ങുന്ന സംഘം കൊടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതിൻ്റെ ഒരു സസ്പെൻസ് പോകും. അതിനൊരു സസ്പെൻസ് നിലനിർത്തി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു അല്പം പഴയ കഥയിലേക്ക് പോയത്. അതായത് ഇതിൽ മറ്റൊന്നുമില്ല, പിണറായി വിജയൻ എന്ന അതി അതി അതിദേഷ്യനായ നേതാവ്, ശക്തൻ, അതി അനിഷേധ്യനായ, ക്ഷമിക്കുക, ഇത്രയും ശക്തനായ ഒരു നേതാവിനെ അദ്ദേഹം പി ബിയിൽ ഇപ്പൊ ഇരിക്കുന്നത് ഒരു ക്ഷണിതാവായിട്ടാണ്.
അനിഷേധ്യനായ
കൂടാതെ അദ്ദേഹത്തിന് കൂടുതൽ പിന്നെ ബന്ധമുള്ള പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടിനെയും പോലുള്ളവരെയൊക്കെ ഇപ്പൊ അവരും ക്ഷണിതാവാണ്. പ്രായപരിധി മാനദണ്ഡത്തിൽ അവരെല്ലാം ഒത്തിരി പേരെ അങ്ങനെ ഒഴിവാക്കി. അപ്പോ ഇപ്പോ പിണറായി പിണറായിയുടെ സംഘാംഗങ്ങളായിട്ട് സി സിക്ക് അകത്തുള്ളവർ പിന്നെ ഈ പറയുന്ന പോലെ ബേബിയെ ജനറൽ സെക്രട്ടറിയായി ബേബി വരുമ്പോൾ ബേബി രണ്ട് പക്ഷത്ത് നിന്നിട്ടുള്ള ഒരു സമയത്ത് വി എസിനോടൊപ്പം നിന്ന് എൺപത്തേഴ് എൺപത്തെട്ടില് സി I T പക്ഷത്തെ വെട്ടി നിരത്തി അന്ന് വി എസിനോടൊപ്പം നിന്നിട്ട് രണ്ടാമത് പിണറായിക്കൊപ്പം നിന്നുകൊണ്ട് വി എസിനിട്ട് തിരിച്ചു വെട്ടിയ ഒരാളാണ്. അപ്പൊ അങ്ങനെ കേരളത്തിനകത്ത് ഇങ്ങനെ കളിക്കുമ്പോഴും ബേബിയെ സംബന്ധിച്ച് ബേബിക്ക് അർഹമായ ഒരു സ്ഥാനം കേരള ഘടകം കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഒരു സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് പോലും ഇവരാരും, കാരണം ഇദ്ദേഹം ഒരു തെക്കൻ ജില്ലക്കാരനാണ്. തെക്കൻ ജില്ലക്കാരനെ ഇവർക്കൊക്കെ പരിഗണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ ഉത്തരത്തിലേക്ക് തന്നെ ഞാൻ വരാം. അതായത് പിണറായി വിജയൻ സി സിയിൽ ഇപ്പൊ പുതിയതായിട്ട് ചില അംഗങ്ങളെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് T P Ramakrishnan. T P Ramakrishnan അവിടെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ പി ജയരാജനെ ഒഴിവാക്കി ശശി തള്ളിക്കൊണ്ടിരുന്നു. ശശിക്ക് സി സിക്കകത്ത് കയറാൻ ആഗ്രഹമായിരുന്നു. ഇ പി ഉണ്ടെന്ന് തോന്നുന്നു, ഇ പി ഉണ്ട്, ഇ പി ജയരാജൻ ഉണ്ട് ആൾറെഡി. അപ്പോ ഇതിനകത്തേക്ക് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന ഒന്ന് ടി പി രാമകൃഷ്ണൻ, രണ്ട് പുത്തലത്ത് ദിനേശൻ, മൂന്ന് ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് ക്ഷണിതാവിനെ പോലെയാണ് വന്നിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസും പുത്തലത്ത് ദിനേശനും പിന്നീട് ടി പി രാമകൃഷ്ണനും ഇവർ മൂന്ന് പേരും പിണറായിയുടെ ഭക്തന്മാരാണ്. ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി കൈരളി ചാനലിന്റെ എം ഡി ഒക്കെ ആക്കി വെച്ചിട്ടുള്ള അദ്ദേഹം ബ്രിട്ടാസിന് ഡൽഹിയിൽ രാജ്യസഭ സീറ്റ് വരെ ശരിയാക്കി കൊടുത്തിരിക്കുന്നത് ഇദ്ദേഹം തന്നെയാണ്. ആരാണ്? പിണറായി വിജയൻ തന്നെയാണ്. അതായത് ബ്രിട്ടാസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബ്രിട്ടാസ് എന്ന പത്ത് മാധ്യമ പ്രവർത്തകൻ ഡൽഹിയിൽ ദേശാഭിമാനിയിൽ ദേശാഭിമാനിയുടെ പത്രപ്രവർത്തകനായി സഞ്ചിയും തൂക്കി ബുജ്ജിയായിട്ട് നടന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടുന്ന് അദ്ദേഹത്തിനെ കൈരളി കൊണ്ടുവന്നു. അദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ട് ഇത്ര ഈ കണ്ട എല്ലാം ചെയ്തത് പിണറായിയുടെ പിണറായി എന്ന പ്രതിഷ്ഠയുടെ ആ പ്രതിഷ്ഠയുടെ ഭക്തനാണ് അദ്ദേഹം.
അതെ,
അപ്പൊ അദ്ദേഹത്തിന് രാജ്യസഭ എം പി കൂടെ ആക്കി അദ്ദേഹം ഇപ്പൊ ഡൽഹിയിൽ തന്നെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ക്ഷണിതാവെന്ന് പറയുമ്പോൾ ഇവിടെ സി സിക്കകത്ത് എന്തൊക്കെ കാര്യങ്ങൾ പിണറായിക്കെതിരെ നീക്കം നടത്തേണ്ടതുണ്ടോ ആ നീക്കം നടത്തുന്നതിന് എല്ലാ കാര്യങ്ങളും ബ്രിട്ടാസ് അറിയാതെ ഒരു ചുക്കും നടക്കില്ല. ബ്രിട്ടാസും പുത്തലത്ത് ദിനേശനും ടി പി രാമകൃഷ്ണനും പിന്നെ സലീഹ എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. ഈ സലീഹയെ നമുക്ക് മാറ്റി നിർത്താം, പോട്ടെ. ഇതില് ടി പി രാമകൃഷ്ണൻ മാറ്റുക.
പ്രധാനപ്പെട്ടവരുണ്ടല്ലോ.
ആ ഇവർ രണ്ടുപേരില് ബ്രിട്ടാസ് വിചാരിച്ചാൽ ഈ സി സി എന്ന് പറയുന്നത് ഇപ്പൊ സി സി ഓഫീസ് വേണമെങ്കിൽ പൂട്ടി താക്കോലും കൊണ്ട് വേണമെങ്കിൽ ബ്രിട്ടാസ് പോകും. ഇപ്പൊ ബ്രിട്ടാസിന്റെ താക്കോലിരിക്കുമ്പോ എങ്ങനെ ബേബി വന്നിട്ട് പഴയ സാധനങ്ങളൊക്കെ പൊടിതട്ടി എടുക്കും?
ഉം.
അപ്പൊ അതുകൊണ്ട് ഒരു ഇലയനക്കം പോലും പിന്നെ സി സിക്കകത്ത് പിണറായിക്കെതിരെ ബേബിക്ക് നടത്താൻ പറ്റില്ല.
ഉം.
അതിന് ആ നടന്നാൽ അതറിയാൻ. അതുപോലെ തന്നെ അശോക് ധവളയൊക്കെ ഉണ്ടല്ലോ, മുഹമ്മദ് സലീം ഉണ്ടല്ലോ. മുഹമ്മദ് സലീം ബംഗാൾ ഘടകം, അശോക് ധവള ഇയാൾക്കെതിരെ മത്സരിക്കാൻ പോയി. പിന്നെ അങ്ങനെയൊക്കെയുള്ള എങ്ങനെയുള്ള ആൾക്കാരും എന്തെങ്കിലും ഇപ്പൊ അശോക് ധവളയൊക്കെ പിണറായി ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ആളാണ്. അവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു പ്ലാൻ. ഇപ്പം ഇദ്ദേഹത്തിന്റെ നിരവധി ഇപ്പൊ എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങിയിട്ടുള്ള, ലാവ്ലിൻ കേസ് തുടങ്ങിയിട്ടുള്ള ഇദ്ദേഹത്തിനെതിരെയുള്ള അലിഗേഷൻ എല്ലാം ഇപ്പൊ പാർട്ടി കോൺഗ്രസിൽ തന്നെ നാറിയല്ലോ ഇയാൾ. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു ഇലയനക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ചുവട് വെക്കുമ്പോൾ തന്നെ ഇതറിയാനാണ് ഈ ബ്രിട്ടാസിനെ ഇതിനകത്തോട്ട് ഇയാൾ തിരികെ കയറ്റിയത്.
അതായത് സി സിയിൽ വരുന്ന കാര്യങ്ങൾ ഒരു അണുവിട തെറ്റാതെ അപ്പോൾ തന്നെ, അതെ, അതായത് ബ്രിട്ടാസ് ഇവിടെ നിന്ന് വെട്ടുന്നതനുസരിച്ച്, അതായത് ഒരു സംഭവം എത്തുകയാണെങ്കിൽ അവിടെ തന്നെ എല്ലാം വെട്ടി നിരപ്പാക്കുന്നു, ബേബിയുടെ കയ്യിലേക്ക് ഇതൊന്നും എത്താതെ ഇരിക്കുന്നു.
സി സിയിൽ എന്ത് ചെയ്യുന്നു, എന്ത് അല്ല, അങ്ങനല്ല അങ്ങനല്ല ഇത് ബേബി ഇത് എടുക്കാൻ പോകുന്നു. ബേബി ഇപ്പൊ ഒരു ചർച്ചയ്ക്ക് ഇപ്പൊ സി സിക്കകത്ത് ഈ ഒരു ചർച്ച വരാൻ പോകുന്നു, അല്ലെങ്കിൽ ബേബി അതിനെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ചർച്ചയ്ക്കുള്ളൊരു മേമ്പടി പദ്ധതികൾ പ്ലാൻ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഇത് അറിയിച്ചിരിക്കും.
ഉം. അറിയിച്ചിരിക്കും.
ആ അപ്പോൾ തന്നെ കാന്റെ നീക്കം നടക്കും.
സോഴ്സാണ്.
ആ സോഴ്സാണ് തീർച്ചയായിട്ടും. സോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടാസിന് അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന
അല്ല, ബ്രിട്ടാസ് ആരാണ് എന്താണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ എല്ലാവർക്കും എല്ലാവർക്കും അറിയാന്നുള്ളത് ഈ അതെ അതെ
അതെ, എങ്ങനെയാണ് കൈരളിയിൽ വന്നതും ചേട്ടൻ പറഞ്ഞതുപോലെ ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നത്. അപ്പോ ബേബി സഖാവ് വരുമ്പോൾ ബേബി സഖാവ് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തു കളയും എന്നുള്ള തരത്തിലുള്ള വാർത്തകളുമൊക്കെ വന്നതാണ്, ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷെ അതിന് ഇവിടെ വെച്ച് കടക്കിലൊരു വെട്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ വെട്ടുകത്തികളെ സി സിയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുള്ളത്.
പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് അതെന്ന് വെച്ചാൽ എന്ത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ അനങ്ങാൻ പോകുമ്പോൾ ഇപ്പൊ അശോക് ധവളെ ആയിരുന്നാലും വേറെ ആരൊക്കെ ഇദ്ദേഹത്തിനെതിരെ കളിക്കുന്നു കളിക്കാം. അപ്പൊ വേണമെങ്കിൽ ഇത് അവതരിപ്പിക്കുന്നതിന് മുമ്പേ ഇദ്ദേഹത്തിനെ അവതരിപ്പിക്കാം. അത് അവതരിപ്പിക്കാനുള്ള തട അപ്പൊ തന്നെ കെട്ടാൻ പറ്റും.
ഉം.
ഇല്ല ചർച്ചക്കിടയിൽ ഇത് ചർച്ച ചെയ്തു അത് ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാനുള്ള തടയും ഇദ്ദേഹത്തിന് കെട്ടാൻ പറ്റും. അങ്ങനെയുള്ള ഒരു നീക്കത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ തന്നെ അതിനകത്ത് തിരികെ കയറ്റിയിരിക്കുന്നത്. അപ്പോ
നിഷ്പ്രഭനാണ് ബേബി.
ബേബി നിഷ്പ്രഭനൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ബേബിയെ സംബന്ധിച്ച് ബേബിക്ക് സർവ്വകളിയും അറിയാവുന്ന ആളാണ്. ബേബി വി എസിനോടൊപ്പം നിന്നുകൊണ്ട് അധികായന്മാരായിട്ടുള്ള സി എ ടുവിന്റെ നേതാക്കളെയൊക്കെ വെട്ടി നിരത്താൻ പിന്നെ വി എസിനോടൊപ്പം നിന്ന് കളിച്ച ഒരാളാണ്. Then അതിനുശേഷം പിന്നെ വി എസിനെ വെട്ടാനായിട്ട് ഇവർക്കൊപ്പം നിന്ന് കളിച്ച ഒരാളാണ്. പിന്നീട് ഇങ്ങോട്ടാണ് അദ്ദേഹത്തിന് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ രാജ്യസഭയിൽ എം പി ആയ ഒരാളാണ്.
അതെ,
അപ്പൊ അദ്ദേഹം കഴിവില്ലാത്ത ഒരാളൊന്നുമല്ല. പിന്നെ ബേബിയെ സംബന്ധിച്ച് ബേബിക്ക് ബേബിയുടേതായ കുറെ ന്യൂനതകളും ഒക്കെ തന്നെ ഉണ്ട്. അതൊക്കെ വെളിയിൽ പറയാനായിട്ട് കുറച്ച്
അതിപ്പോ ബേബി സഖാവിന് മാത്രമല്ല, ആ ന്യൂനത സി പി എമ്മിൽ ഇപ്പോ അറിയപ്പെടുന്ന പല നേതാക്കളൊക്കെ ഉണ്ട്.
അല്ല സി പി ആ സി പി എമ്മിലെ ഇപ്പൊ പിണറായി വിജയനെ പിണറായി പിണറായി വിജയനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കഥ ഇതുവരെ ആരും കേട്ടിട്ടില്ല. പിണറായി വിജയനെ കുറിച്ച് കേട്ടിട്ടില്ല, ഗോവിന്ദനെ കുറിച്ച് കേട്ടിട്ടില്ല, അങ്ങനെ ഒരു കഥയൊന്നും കേട്ടിട്ടില്ല.
പക്ഷെ അതില് തൽപരരായിട്ടുള്ള കുറച്ച് നേതാക്കളുണ്ട്, അത് പിണറായിക്കൊപ്പമുണ്ട് എന്നുള്ളതാണ്.
ആ കുറച്ചുണ്ട്. ആ അത് പിണറായിക്കൊപ്പമുള്ള ആൾക്കാർ ഇപ്പൊ ശശി അദ്ദേഹത്തിനൊപ്പമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ശശിയുടെ അടുത്ത് പിണറായിക്ക് പറയാൻ പറ്റുമോ നീ ഈ പ്രക്രിയകളൊന്നും ചെയ്യരുതെന്ന് പറയാൻ പറ്റും?
ആ ശശി മാത്രമല്ല, രണ്ട് ശശിയാണ്, ശശി ഡബിൾ.
ആ വേറെ ശശിയുണ്ട്. ആ പി കെ ശശി, ഷൊർണൂർ ശശി.
അതെ, ഷൊർണൂർ ശശി.
നമ്മുടെ അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്ക് മറ്റേ കാതികൻ കാതികൻ വി സാംബശിവന്റെ ഒരു സ്റ്റൈലൊക്കെയാ, ഗോപുരം മുടിയൊക്കെ വെച്ച് ഉം ആ ഒരു ഫേസ് കട്ടൊക്കെ ഉണ്ട്.
ഇത്തരം ആ അതെ, ഒരു പ്രത്യേക ഫേസ് കട്ടൊക്കെയാ പുള്ളിക്ക്.
ആ അറുപത് കഴിഞ്ഞെങ്കിലും ഒരു നല്ല ചെറുപ്പക്കാരനായിട്ടാണ്, സിമ്പിൾ ആയിട്ടൊക്കെ.
സിമ്പിളനാണ്, സിമ്പിളനാണ്. അപ്പൊ ബേബി സഖാവിനും ആ ന്യൂനതകളൊക്കെ ഉണ്ട്. ആ ന്യൂനതകളൊക്കെ അവിടെ നിൽക്കണം. നമ്മൾ പറയുന്നത് രാഷ്ട്രീയമാണല്ലോ.
തീർച്ചയായിട്ടും
രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുക എന്നുള്ളതുണ്ട്. അത് അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
തീർച്ചയായിട്ടും അത് അതായത് നമ്മള് ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ രാഷ്ട്രീയം പറയുമ്പോൾ അത് ആ വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് അത്ര കണ്ട് ശരിയാണോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം നമ്മളിപ്പോ ഓരോ വ്യക്തി, ഇപ്പൊ മോഹൻലാൽ എന്നൊരു നടനെ കുറിച്ച് നമ്മൾ പറയുന്നു. മോഹൻലാൽ എന്ന നടനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ നടന വൈഭവത്തെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ മറ്റ് ന്യൂനതകളിലേക്ക് നമ്മൾ ചികഞ്ഞു പോകേണ്ട കാര്യമുണ്ടോ എന്നുള്ള ഞാൻ എനിക്കങ്ങനെ ഒരു പോളിസി എന്റെ മനസ്സിലുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിപരമായ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, നമ്മൾ സംസാരിക്കുന്നത് രാഷ്ട്രീയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ വ്യക്തിപരമായുള്ള കാര്യങ്ങൾ എടുത്തിട്ടിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ പാർട്ടി പ്രവർത്തകരുടെ കാര്യങ്ങളാണ്.
അല്ല, ഇത് പാർലമെന്ററി പാർലമെന്ററി സംഗതിയല്ല പ്രജിത, ഇത് പാർലമെന്ററി അല്ല.
അത് പാർട്ടി
ഇതെന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് സമൂലം ഇപ്പൊ നശിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് അനുദിനം ഓരോ സ്റ്റേറ്റിലും ആ പാർട്ടി ഇങ്ങനെ നിർജീവമായിക്കൊണ്ടിരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതൊക്കെ രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടോ അതൊക്കെ ഒരു സംഭവം വരെ പോയിട്ട് പിന്നെ അതൊക്കെ നശിച്ച് നാരായണക്കല്ലിൽ കയറി പോയൊരു അവസ്ഥയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നിപ്പോ ബേബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, നമ്മളെ ബേബിയുടെ വിഷയം തന്നെയാണ്, ബേബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ബി ജെ പിയെ എതിർക്കാനായി നമ്മൾ കോൺഗ്രസുമായി കൂടെ ചേർന്ന് തന്നെ നമ്മൾ പ്രവർത്തിച്ചേ പറ്റുള്ളൂ എന്നൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. കാര്യം കേരള ഘടകം ഈ പറയുന്ന മൃഗീയ ഭൂരിപക്ഷമുള്ള സി സിയിലെ ആ സി സിയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസുമായിട്ടുള്ള ബദ്ധവിരോധമാണ്.
എന്തൊരു വൈരുദ്ധ്യമാണെന്ന് നോക്കണം.
സീതാറാം യെച്ചൂരി എന്ന ജനറൽ സെക്രട്ടറി ഇരിക്കവേ സീതാറാം യെച്ചൂരിയെ സി സിക്കകത്തും പി ബിയിലും നഖശികാന്തം എതിർത്ത കേരളത്തിൽ നിന്നുള്ള പി ബി അംഗങ്ങളിൽ ഈ പിണറായി വിജയനുണ്ട്, ഗോവിന്ദനുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെയുണ്ട്. അപ്പോ ഏതായാലും അറ്റ കൈക്ക് പിന്നെ ഈ പറയുന്ന പോലെ കോൺഗ്രസുമായി ചേർന്നാലേ പറ്റുള്ളൂ എന്ന് ബേബി പറഞ്ഞിരിക്കുന്നു. ഇപ്പോ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ നമ്മൾ പോകുന്നു. ബേബിക്ക് പെട്ടെന്നൊന്നും പിണറായി വിജയനെ പൂട്ടാനുള്ള സംഗതികളുമായിട്ട് പോകാൻ കഴിയില്ല. പക്ഷെ ബേബിക്ക് ഒരു ഈ പറയുന്ന ഇവരൊക്കെ തന്നെ ചോർത്തി കൊടുക്കും. ബ്രിട്ടാസും പുത്തലത്ത് ദിനേശനും രാമകൃഷ്ണൻ, ടി പി രാമകൃഷ്ണനും ഒക്കെ ഇതെല്ലാം ഇങ്ങനെ നീക്കം നടക്കുന്നുണ്ട്. അത് അങ്ങ് എത്തുമ്പോൾ, അതായത് സി സിയിൽ എടുക്കുന്ന തീരുമാനം പി ബിയിലാണ് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത്, പി ബി ആണ് തീരുമാനിക്കുന്നത് ഫൈനൽ തീരുമാനം. അപ്പൊ പി ബിയിൽ എത്തുന്നതിന് മുമ്പ് ഇവരെ ഈ പറയുന്ന ചർച്ചയ്ക്കൊരു തടയിടാൻ കഴിയുമെങ്കിലും ഇവരെയും ഒക്കെ ഓവർകം ചെയ്യാൻ ബേബിക്ക് സപ്പോർട്ട് കൊടുക്കാൻ ചിലപ്പോൾ അശോക് ധവളയ്ക്കും മുഹമ്മദ് സലീമിനും കഴിഞ്ഞേക്കാൻ കഴിയാൻ സാധ്യതയുണ്ട്. കാര്യം അവർ അത്രത്തോളം സ്ട്രോങ് ആണ്. കാര്യം കേരളത്തിൽ നിന്ന് ഒരാൾ ജനറൽ സെക്രട്ടറി, ഇപ്പൊ സീതാറാം യെച്ചൂരി കഴിഞ്ഞ് അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞിട്ട് അടുത്ത കേരളത്തിൽ നിന്ന് ഒരാളാകുന്നതിന് തടയിട്ട്, അതായത് കേരളത്തിൽ നിന്ന് അയാൾ കേരളത്തിൽ ഭരണമുണ്ട്, കേരളത്തിൽ മാത്രം ഈ പാർട്ടി മതിയോ എന്നാണ് അവർ ചിന്തിച്ചത്. കേരളത്തിൽ മാത്രം ഈ പ്രാദേശികമായ ഒരു പാർട്ടി, പ്രാദേശിക ഇപ്പൊ കേരള കോൺഗ്രസ് മാണി പോലെ, കേരള കോൺഗ്രസ് ജോസഫ് പോലെ ഈ പാർട്ടി അങ്ങനെ ആയി തീരുമോ എന്നൊരു ആശങ്ക അവർക്കാണ് യഥാർത്ഥ പാർട്ടി സ്നേഹമുള്ളത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇവരെ പോലെ കേരളത്തിലുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അപ്രമാദത്തിലുണ്ട്, ഞങ്ങൾ തന്നെ ഇരിക്കണം. പണ്ട് ത്രിപുര സ്ട്രോങ് ആയിരുന്നു, ബംഗാളി സ്ട്രോങ് ആയിരുന്നു, ആന്ധ്രയിൽ സ്ട്രോങ് ആയിരുന്നു, ഈ പറയുന്ന സ്റ്റേറ്റുകളിലൊക്കെ സ്ട്രോങ് ആയിരുന്നു. അന്നാണ് ഇ എം എസ് ആയത്, ആ സമയത്താണ് ഇ എം എസ് ആയത്. പഞ്ചാബിലുണ്ടായിരുന്നു, ഇന്നിപ്പോ എവിടെയുണ്ട്? കേരളത്തിൽ മാത്രമുണ്ട്. അപ്പൊ ഇതൊരു പ്രാദേശിക പാർട്ടിയായി ഇവർ തന്നെ അങ്ങ് കൊണ്ടുപോകുന്നു, ഇവർ തന്നെ ഇതിനങ്ങ് കുഴിച്ചു മൂടും. അപ്പൊ നമുക്ക് പറയാനുള്ളത്, പെട്ടെന്നൊന്നും ബേബിക്ക് ഇദ്ദേഹത്തിനെ കടക്കലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇച്ചിരി കൂടെ ഒന്ന് കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോ ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. ഒരു ചെറിയ പടക്കം, ചെറിയ ചെറിയ
അതായത് ഈ ഒരു ഗ്യാങ്ങിനെ മറികടക്കാനുള്ള എന്തെങ്കിലും ഒരു ആയുധം ബേബിക്ക് കിട്ടണം കിട്ടണം അതെ അതെ.
ആ ഈ ഒരു കാര്യമായൊരു ആയുധം ബേബിക്ക് കിട്ടണം കിട്ടണം എങ്കിലേ ബേബിക്ക് അത് വെച്ച് പ്രയോഗിക്കാൻ പറ്റുള്ളൂ.